ഹലോ ഗൈസ്, നല്ല പഴുത്ത ഏത്തയ്ക്ക കയ്യിലിരിപ്പുണ്ടോ? എങ്കിൽ അത് വെച്ചിട്ട് വേഗം എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ലൊരു പലഹാരം ഞാനിന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ വീട്ടിലൊക്കെ ഇതിനെ ഏത്തയ്ക്ക ബോളെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നതായാലും കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനും ഇച്ചായനും വലിയ പട്ടിണിയൊന്നും കൂടാതെ മുന്നോട്ട് പോയത് ഈ ഒരു ഐറ്റം ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പം. എനിക്കാണെങ്കിൽ അന്ന് ഇത് മാത്രമേ അറിയത്തുള്ളൂ. ചോറും കറിയൊക്കെ ഉണ്ടാക്കി പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒരല്പം ചൂട് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തേങ്ങ ഇങ്ങനെ നല്ല ഞെവിടി തിരുമ്മി എടുക്കണം. അപ്പോൾ ഈ തേങ്ങാ പാല് നല്ല ഇങ്ങനെ പുറത്ത് വരണം. ആ രീതിയിൽ തേങ്ങ നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അപ്പോൾ അന്ന് ഈ ഐറ്റം ഇച്ചായൻ ഓഫീസിൽ കൊണ്ടുവന്ന സമയത്ത് മിക്കവർക്കും ഇതിഷ്ടമായി. കാരണം ഈ അടുത്തിടയ്ക്ക് ഇച്ചായൻ്റെ ഒരു ഫ്രണ്ട് ഐശ്വര്യ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്തു, പണ്ട് ജോ ഇങ്ങനെ ഒരു ഐറ്റം ഏത്തക്കയൊക്കെ വെച്ചിട്ടൊരു സാധനം ചെയ്യുമായിരുന്നല്ലോ, അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ ചോദിച്ചിട്ട്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് അനുവിനും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഓർത്തു, എന്നാൽ പിന്നെ സംഭവം ഒന്ന് വീഡിയോ എടുത്ത് നമുക്ക് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത നമുക്ക് ഏത്തക്ക വേണം. ഏത്തക്ക എത്ര പഴുത്താലും ഒരു പ്രശ്നവുമില്ല, എടുത്ത് കളയണ്ട. ഈ ഒരു സംഭവം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. നല്ല പഴുത്ത ഏത്തക്ക ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രത്യേകിച്ച് മധുരവും പഞ്ചസാരയൊന്നും ചേർക്കണ്ട. ഇതിൻ്റെ ആ ഒരു ഏത്തക്കയുടെ മധുരം തന്നെ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 3 ഏത്തക്ക എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങയ്ക്കകത്തോട്ട് ഈ ഏത്തക്ക ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിനെല്ലാം കൂടെ എടുത്ത് മിക്സിയിലിട്ട് കറക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, കാരണം അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവും. ഇതിൻ്റെ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് വരുന്നത് തന്നെ നമ്മൾ ഇതെല്ലാം കൂടി ഇങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് കുഴയ്ക്കുമ്പോഴാണ്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് വേണ്ടുന്നത് ഗോതമ്പ് മാവാണ് കേട്ടോ. ഗോതമ്പ് മാവ് അല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി വെച്ചും ചെയ്യാം. പക്ഷേ കുറച്ച് കൂടുതൽ സോഫ്റ്റ്നെസ്സും ടേസ്റ്റും തോന്നുന്നത് നമ്മുടെ ഗോതമ്പ് മാവിന് തന്നെയാണ്. അപ്പോൾ ഞാനെടുത്ത 3 ഏത്തക്കയ്ക്ക് ഇപ്പം നമ്മളൊരു 3 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനെടുത്തത് അത്യാവശ്യം ഒരുപാട് വലിയ ഏത്തക്കയല്ല കേട്ടോ, ഒരു ചെറിയ ചെറിയ സൈസ് ഏത്തക്കയായിരുന്നു. വലിയ ഏത്തക്കയാണെങ്കിൽ കുറച്ചും കൂടെ മാവ് വേണ്ടി വരും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് കുഴയ്ക്കുക. പിന്നെ ഇതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഇതൊന്ന് ആദ്യം മാവുമായിട്ട് കുഴച്ച് നോക്കിയിട്ട് ആവശ്യത്തിന് കുറച്ച് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് ഒരുപാട് ഇങ്ങനെ ലൂസായിട്ടും ഇരിക്കരുത്, ഒരുപാട് ഡ്രൈ ആയിട്ടും ഇരിക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പരുവത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്കൊരു ഇത്തിരി കൂടെ മാവ് വേണമെന്ന് തോന്നി. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ മാവും കൂടെ ഒഴിച്ച് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ടെല്ലാം കൂടെ കുഴച്ചെടുക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പാൻ എടുക്കുക, ഗ്യാസൊക്കെ ഓണാക്കി പാൻ അങ്ങോട്ട് ചൂടാകാൻ വെക്കുക. പിന്നെ ഇത് വാഴയില നിങ്ങൾക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ വാഴയിലയിൽ ചെയ്താൽ ഭയങ്കര മണവും അതിന് വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ വാഴയില ഇല്ല. അപ്പോൾ വീട്ടിലൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ വാഴയിലക്കകത്ത് ഈ മാവ് ഇങ്ങനെ ഇതുപോലെ കോരി വെച്ചിട്ട് അതിനെടുത്ത് ചട്ടിയിലോട്ട് വയ്ക്കും. എന്നിട്ട് അതിൻ്റെ പുറത്തും ഒരു വാഴയില വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കും. അതിന് ആ ഒരു വേറൊരു മണവും കറക്റ്റായിട്ടുള്ളൊരു റെസിപ്പി അങ്ങനെയാണ്, വാഴയിലയിലാണ് ചെയ്യുന്നത്. ഇതിപ്പം നമ്മുടെ കയ്യിൽ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുവാണ്. തീ നന്നായിട്ട് കുറച്ച് വെച്ചാൽ മതി കേട്ടോ, കാരണം ഇത് ഇച്ചിരി കട്ടിക്കാണ് നമ്മൾ നിരത്തിയെടുക്കുന്നത്. അപ്പോൾ അത് വേവണമല്ലോ, വേവാനായിട്ട് അപ്പം തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോവും, അകത്ത് വേവത്തതുമില്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേനും വന്നിട്ട് നമുക്കിത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കളറിൽ കിട്ടണം. ഇതുപോലെ തന്നെ താഴത്തും വേവണം. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് കൂടെ ചട്ടിയിൽ കിടന്നത് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. പിന്നെ അതിനെ എടുക്കുക. പിന്നെ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ ട്രയാങ്കിൾ ഷേപ്പിൽ അതിനൊന്ന് കട്ട് ചെയ്തെടുത്താൽ കൈ പിടിച്ച് കടിച്ചു തിന്നാൻ എളുപ്പമുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കറിയൊക്കെ ചേർത്ത് കഴിക്കാം കേട്ടോ. നല്ല ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. കാരണം നമ്മൾ ഈ പഴംപൊരിയും ബീഫ് കറിയൊക്കെ കഴിക്കില്ലേ, അതുപോലത്തെ ഒരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ഇത്തിരി എരിയുള്ള എന്തെങ്കിലും കറികളൊക്കെ വന്നാൽ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു പലഹാരം ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഴുത്ത ഏത്തക്കയൊക്കെ ഉള്ളപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.